വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവിടെ ഈശോ ജനിച്ചു. പ്രിയ കുഞ്ഞു മക്കളെ, ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മിൽ ഈശോ ജനിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ഈശോ ജനിച്ചാൽ പരിശുദ്ധ അമ്മയെപ്പോലെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും കൊടുക്കാൻ നമുക്ക് സാധിക്കും. ആരാണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളും പ്രാർത്ഥനയുടെയും പഠനത്തിൻ്റെയും ഗുരുവുമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിരന്തരം നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളോട് നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ അവിടുന്ന് അനുഭവങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഒരനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. മിന്നു, പവിന്റ, ജ്യോതി. ഞങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നു. പരസ്പരം എല്ലാം തുറന്നു പറയുകയും ഒന്നിച്ച് കളിക്കുകയും ഒന്നിച്ച് പഠിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ക്ലാസ്സിലെ മറ്റു കുട്ടികളെ ഒന്നും ഞങ്ങൾ മൈൻഡ് ചെയ്തിരുന്നില്ല. പരിശുദ്ധാത്മാവ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചിരുന്നു, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ്, പരിശുദ്ധാത്മാവാണ് എന്നോട് സംസാരിക്കുന്നതെന്ന് അന്നെനിക്ക് അറിയത്തില്ല. പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നല്ല തോന്നലുകൾ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാകുന്നു. ഉച്ചയ്ക്ക് ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ ഒരു ചെറിയ ഗ്രൂപ്പും ഒരു വലിയ ഗ്രൂപ്പും കാണാൻ സാധിക്കും. ചെറിയ ഗ്രൂപ്പ് ഞങ്ങൾ നാലു പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രംഗം. വലിയ ഗ്രൂപ്പ് ഞങ്ങളുടെ ക്ലാസ്സിലെ മറ്റെല്ലാ പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രംഗം. ഒരു ദിവസം, നല്ല മഴയുള്ള ഒരു ദിവസം വൈകുന്നേരം സ്കൂള് വിട്ട് വീട്ടിലേക്ക് ഓടിയപ്പോൾ ഷൂ എന്ന് പറഞ്ഞ് തെന്നി വീണു. അങ്ങനെ എൻ്റെ കൈ പൊട്ടി. ഞാൻ വീട്ടിൽ കിടപ്പായി. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം എന്നെ കാണാൻ വന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരേക്കാൾ എന്നെ കൂടുതൽ കാണാൻ വന്നത് എൻ്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ തോന്നിപ്പിച്ചു, ആരെയും ഒഴിവാക്കരുത്, എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കണം.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഞാൻ ക്ലാസ്സിൽ വന്നപ്പോൾ മറ്റു കുട്ടികളോട് കൂടുതൽ മിണ്ടുവാൻ തുടങ്ങി. ക്രമേണ എൻ്റെ കൂട്ടുകാരും അവരോട് മിണ്ടാൻ തുടങ്ങി. അന്നു മുതൽ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ ആ ചെറിയ ഗ്രൂപ്പ് അവസാനിച്ചു. വലിയ ഗ്രൂപ്പ് മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ഒരു സാധാരണ മനുഷ്യനെ അസാധാരണ മനുഷ്യനാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങൾ. എസക്കേൽ പ്രവാചകൻ പറയുന്നു, കർത്താവിൻ്റെ vachanam ശ്രവിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നിൽ തീ കൊളുത്തും, ഞാൻ നിന്നിൽ തീ കൊളുത്തും. കർത്താവിൻ്റെ vachanam ശ്രവിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നിൽ തീ കൊളുത്തും. കർത്താവ് തീ കൊളുത്തിയ ഒരു മനുഷ്യനാണ് വിശുദ്ധ പത്രോസ്. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഇതാണ് ആത്മാവിൻ്റെ പ്രവർത്തനം. പ്രാവ്, ഈ പക്ഷിയെ നമുക്കൊന്ന് വീക്ഷിക്കാം. മറ്റേതു പക്ഷിയും, കാക്ക, കൊക്ക്, കുരുവി, തത്ത, ഈ പക്ഷി ഏതും തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോരാടും. എന്നാൽ പ്രാവ് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എതിർദിശയിലൂടെ കരഞ്ഞുകൊണ്ട് പറന്നു പോകുകയുള്ളൂ. ഇതുപോലെയാണ് പരിശുദ്ധാത്മാവ്. മനുഷ്യൻ പാപം ചെയ്താൽ പരിശുദ്ധാത്മാവ് എതിർദിശയിലൂടെ കരഞ്ഞുകൊണ്ട് പറന്നു പോകുകയുള്ളൂ. പ്രിയ കുഞ്ഞു മക്കളെ, നിങ്ങൾ മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കണം. നിങ്ങളുടെ ഗുരുക്കന്മാർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. അല്ലെങ്കിൽ അനുസരണക്കേടിൻ്റെ ആത്മാവ്, അനുസരണക്കേടിൻ്റെ പാപം നിങ്ങളിൽ വസിക്കും. തന്മൂലം പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് അകന്നു പോകും. പാപം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തിയ ദാവീദ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം വീണ്ടും എനിക്ക് തരണമേ. പ്രിയ കുഞ്ഞുങ്ങളെ, പാപം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തി ജീവിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. കുഞ്ഞുങ്ങളെ മറക്കാതിരിക്കുക, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അതിനായി പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.